അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിർ റസൂലില്ലാഹ് വഅലാ ആലിഹി വസുഹബിഹിൽ ഫായിസീന ബിറളില്ലാഹ് അമ്മാ ബഅദ്. ബഹുമാനികളെ, പരിശുദ്ധമായ പെരുന്നാൾ ദിവസം നമ്മിലേക്ക് സമാഗതമാവുകയാണ്. പെരുന്നാൾ ദിവസത്തിൽ ആശംസ അറിയിക്കുക എന്നുള്ളത് നമ്മുടെ നാടുകളിലൊക്കെയുള്ള ഒരു പതിവാണ്. ഇതിൻ്റെ ഇസ്ലാമികമായ മാനം എന്താണ് എന്ന് നമുക്ക് പരിശോധിക്കാം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നും മഹത്തുക്കളായ സ്വഹാബികളിൽ നിന്നും ഉദ്ധരിക്കപ്പെട്ട ഹദീസുകളിൽ നബിതങ്ങളും അതുപോലെ സ്വഹാബത്തും പെരുന്നാൾ ദിവസം ആശംസ അറിയിച്ചതായി കാണാം. മഹാനായ ഖാലിദ് ബിൻ മഅദാൻ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം. ഖാല, അദ്ദേഹം പറഞ്ഞു, ലഖീതു വാസിലത്ത് ബിൻ അസ്ഖൈ റളിയല്ലാഹു അൻഹു, ഞാൻ വാസിലത്ത് ബിൻ അസ്ഖൈ റളിയല്ലാഹു അൻഹുവിനെ കണ്ടുമുട്ടി ഫി യൗമി ഈദിൻ, ഒരു പെരുന്നാൾ ദിവസം. ഫഖുൽതു, അപ്പോൾ അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു, തഖബ്ബലല്ലാഹു മിന്ന വമിൻക. ഫഖാല, അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നാം തഖബ്ബലല്ലാഹു മിന്ന വമിൻക. ഫഖാല, എന്നിട്ട് അദ്ദേഹം പറയുകയും ചെയ്തു, ലഖീതു യൗമ ഈദിൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു ദിവസം ഇതേപോലെ തന്നെ ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടുമുട്ടി ഒരു പെരുന്നാളിൻ്റെ ദിവസം. ഫഖുൽതു, അന്നേരം ഞാൻ പറഞ്ഞു, തഖബ്ബലല്ലാഹു മിന്ന വമിൻക എന്ന് പറഞ്ഞു. ഫഖാല, അപ്പം നബിതങ്ങൾ പറഞ്ഞു, നഅം തഖബ്ബലല്ലാഹു മിന്ന വമിൻക എന്ന് നബിതങ്ങളും പറഞ്ഞു. അപ്പോൾ വാസില റളിയല്ലാഹു അൻഹു പറയുകയാണ്, നിങ്ങൾ എന്നോട് തഖബ്ബലല്ലാഹു മിന്ന വമിൻക എന്ന് പറഞ്ഞതുപോലെ ഒരു ദിവസം നബിതങ്ങളുടെ ജീവിതകാലത്ത് നബിതങ്ങളെ ഞാൻ കണ്ടുമുട്ടിയപ്പോഴും ഞാൻ ഇതുപോലെ അങ്ങോട്ട് പറയുകയും നബിതങ്ങൾ അതിന് പ്രത്യുത്തരമായി നബിതങ്ങൾ നാം തഖബ്ബലല്ലാഹു മിന്ന വമിൻക എന്ന് പറയുകയും ചെയ്തു. ഈ ഹദീസിൽ നിന്ന് ഒരു പറ്റം പണ്ഡിതന്മാർ, ഒരു കൂട്ടം പണ്ഡിതന്മാർ എഴുതിൻ്റെ ദിവസം, പെരുന്നാളിൻ്റെ ദിവസം ആശംസ അറിയിക്കൽ സുന്നത്താണ് എന്ന് രേഖപ്പെടുത്തിയതായി കാണാം. മഹാനായ ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു ഈ ഹദീസിനെ പ്രത്യേകമായി പെരുന്നാളിൻ്റെ ദിവസം ആളുകൾ പറയുന്നത് എന്ന ഒരു ബാബിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ രേഖപ്പെടുത്തിയതായി കാണാം. അതുകൊണ്ട് തന്നെ പല പണ്ഡിതന്മാരും പെരുന്നാൾ ദിവസം ആശംസ അറിയിക്കൽ സുന്നത്താണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ മറ്റു ചില പണ്ഡിതന്മാർ അത് സുന്നത്തില്ല, എന്നാലും അനുവദനീയമാണ്, ബിദ്അത്തല്ല എന്ന പക്ഷക്കാരാണ്.
എന്തായാലും ആശംസ അറിയിക്കൽ സുന്നത്താണ് എന്ന് ഒരു പറ്റം പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ തഖബ്ബലല്ലാഹു മിന്ന വമിൻക എന്ന വചനം കൊണ്ട് ആശംസ അറിയിക്കലാണ് ഏറ്റവും ഉചിതം. എന്നാൽ ഇന്ന് നമ്മുടെ നാടുകളിലൊക്കെ പ്രചാരത്തിലുള്ളത് ഈദ് മുബാറക്ക് എന്ന് തുടങ്ങിയ വാക്കുകളാണ്. മെസ്സേജുകളായിട്ടും അല്ലെങ്കിൽ കാണുമ്പോൾ പറയുന്നതായിട്ടും അല്ലെങ്കിൽ ഫോൺ ചെയ്യുമ്പോഴൊക്കെ ആളുകൾ പ്രയോഗിക്കുന്നത് ഈദ് മുബാറക്ക് എന്നാണ്. ഈ ഈദ് മുബാറക്ക് കൊണ്ട് ആശംസ അറിയിക്കാൻ പറ്റുമോ? ഇന്ന് പലർക്കും ഇടയിലുള്ള ഒരു ചർച്ചയും ഒരു സംശയവുമാണത്. എന്നാൽ ഈദ് മുബാറക്ക് എന്ന വചനം റിവായത്തുകളിൽ വന്നതായി കാണുന്നില്ല, അഥവാ ഹദീസുകളിൽ അങ്ങനെ ഒരു പദം കാണുന്നില്ല. എന്നാൽ അതുകൊണ്ട് വിരോധവുമില്ല എന്നതാണ് ഇബാറത്തുകളിൽ നിന്ന് മഹാന്മാരുടെ ഉദ്ധരണികളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. മഹാനായ ഇമാം ഷർവാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഹാഷിയയിൽ പറയുന്നുണ്ട്, ഖൗലുഹു തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും ഇലാ ആഖിരിഹി ഐ വനഹ്വു ദാലിക മിമ്മാ ജറത് ബിഹിൽ ആദതു ഫി തഹ്നിയതി. തഖബ്ബലല്ലാഹു മിന്ന വ മിൻക എന്നത് മാത്രമല്ല, അതേ പ്രകാരം തന്നെ ഇന്ന് നമ്മുടെ നാടുകളിലൊക്കെ പ്രചാരത്തിലുള്ള വാക്കുകൾ കൊണ്ടും ആശംസകൾ അറിയിക്കാം എന്ന് മഹാനായ ഇമാം ഷർവാനി റളിയല്ലാഹു അൻഹു പറഞ്ഞതിൽ നിന്ന് ഇന്ന് നമ്മുടെ നാടുകളിലൊക്കെ പ്രചാരത്തിലുള്ള ഈദ് മുബാറക് എന്ന വാക്കുകൊണ്ടും ആശംസ അറിയിക്കാമെന്ന് നമുക്ക് മനസ്സിലായി. അത് പറ്റില്ല എന്ന് പറയുന്ന ആളുകൾക്ക് വ്യക്തമായ തെളിവില്ല. അത് പറ്റില്ല എന്ന് നമ്മൾ പറയണമെങ്കിൽ അത് പറ്റില്ല എന്ന നസ്സായിരിക്കുന്ന ഈദ് മുബാറക്ക് എന്നതുകൊണ്ട് ആശംസ പറയാൻ പറ്റില്ല എന്ന വ്യക്തമായ ഇബാറത്ത് ഗ്രന്ഥങ്ങളിൽ കാണണം. അങ്ങനെ ഒരു ഗ്രന്ഥങ്ങളിലും കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ഈദ് മുബാറക്ക് എന്ന വചനം എന്ന വാക്ക് കൊണ്ട് ആശംസ അറിയിക്കാമെന്നതാണ് മഹത്തുക്കളുടെ ഗ്രന്ഥങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. അതേപ്രകാരം തന്നെ അതിനോട് കൂടെ മറ്റൊരു കാര്യം കൂടി പറയട്ടെ. പെരുന്നാളിൻ്റെ ദിവസം മാത്രമല്ല, പെരുന്നാൾ കഴിഞ്ഞിട്ട് അയ്യാമു തശ്രീഖിൻ്റെ ദിവസവും അതുപോലെ തന്നെ ചെറിയ പെരുന്നാളാണെങ്കിൽ അത് കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിലും പെരുന്നാളിൻ്റെ ആശംസകൾ അറിയിക്കുന്നത് പ്രത്യേകമായ സുന്നത്തില്ല. എന്നാൽ അങ്ങനെ പറയുന്നത് കൊണ്ട് വിരോധവുമില്ല എന്നാണ് മഹത്തുക്കൾ രേഖപ്പെടുത്തിയത്. ഇമാം ഷർവാനി റളിയല്ലാഹു തആല അൻഹു തന്നെ അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ പറയുന്നു, അന്നഹാ ലാ തുത്ലബു ഫി അയ്യാമി തശ്രീഖി വമാ ബഅദ യൗമിൽ ഈദി വമാ ബഅദ യൗമി ഈദിൽ ഫിത്രി. അയ്യാമു തശ്രീഖിൻ്റെ ദിവസങ്ങളിലോ ഈദുൽ ഫിത്തറിൻ്റെ ശേഷമുള്ള ദിവസങ്ങളിലോ ചെറിയ പെരുന്നാളിൻ്റെ ശേഷമുള്ള ദിവസങ്ങളിലോ അങ്ങനെ ആശംസ നേരുക എന്നുള്ളത് തേടപ്പെട്ടതല്ല. അഥവാ പ്രത്യേകമായ സുന്നത്തുണ്ട് എന്ന പക്ഷത്ത് നിൽക്കുകയാണെങ്കിൽ തന്നെ ആ ദിവസങ്ങളിൽ അത് സുന്നത്തില്ല. ലാക്കിൻ ജറത്ത് ആദത്തുൻ നാസിബി തഹനിയത്തി ഫി ആദിഹിൽ അയ്യാം, ഈ ദിവസങ്ങളിലൊക്കെ ജനങ്ങൾ സാധാരണയായി നമ്മുടെ നാടുകളിൽ ആശംസകൾ അറിയിക്കാറുണ്ട്. ലാ മാനിയ മിൻഹു, അതിന് തടസ്സവുമൊന്നുമില്ല, അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് വിരോധവുമില്ല. ലിഅന്നൽ മഖ്സൂദ മിൻഹു അത്തവദ്ദുദു വൈൽഹാറു സുറൂരി, കാരണം അതുകൊണ്ടുള്ള ലക്ഷ്യം മഖ്സൂദ് അത് പരസ്പര സ്നേഹമുണ്ടാക്കുക എന്നുള്ളതും അതുപോലെ തന്നെ സന്തോഷം പ്രകടിപ്പിക്കുക എന്നതുമാണ് എന്ന് മഹത്തുക്കളായ ആളുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു തആല പരിശുദ്ധമായ ഈദിൻ്റെ ദിവസങ്ങളിൽ നല്ല ഇബാദത്തുകളുമായി അള്ളാഹുവിലേക്ക് അടുക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.